ഹായ് ഫ്രണ്ട്സ്, crash ക്രിയേറ്റീവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ youtube ഇൽ വീഡിയോസ് എങ്ങനെ അപ്ലോഡ് ചെയ്യാം എന്നുള്ളതാണ്. അത് ശരിയായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് 10 മിനിറ്റ് കൂടുതലുള്ള വീഡിയോസ് മിഡ് റോൾ ആഡ്സ് വെച്ച് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള ഒരു വീഡിയോസാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ വീഡിയോയുടെ ഡീറ്റെയിൽസ് കൊടുക്കാം. ഡീറ്റെയിൽസിൽ നമ്മൾ ടൈറ്റിൽ ആദ്യം കൊടുക്കാം. നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്നൊരു പേര്. ഇപ്പം ഞാനിപ്പോൾ യൂട്യൂബർ ഷമീർ ഇക്ക ഡിജിറ്റൽ പെയിൻറ്റിങ്ങിനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇക്കയുടെ ഒരു പടം ഞാൻ വരച്ചിട്ട് ഡിജിറ്റൽ പെയിൻറ്റ് ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്യുകയാണ്. അതാണ് വീഡിയോ. എന്നിട്ട് അത് നല്ലൊരു ടൈറ്റിൽ നമ്മൾ കൊടുക്കുക. അതിനുശേഷം ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് ആവശ്യമുള്ള ലിങ്കുകളും കാര്യങ്ങളും കൊടുക്കാം. പിന്നെ ഇൻസ്റ്റാഗ്രാം, അതുപോലെ ഫേസ്ബുക്ക്, നമുക്ക് നമ്മുടെ ഏതൊക്കെ ലിങ്കുണ്ടോ അതെല്ലാം കൊടുക്കാം. കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അവിടെ ഹാഷ് ടാഗ് ചെയ്യാം. അതുപോലെ ഓരോ ഇതുപോലെയുള്ള കാര്യങ്ങൾ. ഞാനിപ്പോൾ ഇതിലിപ്പോൾ ഹാഷ് ടാഗ് മാത്രമേ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓരോ ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുക്കാം, ഇൻസ്റ്റാഗ്രാമിൻ്റെ കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി അതിന് താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഞാനിപ്പോൾ അത് PC-യിലാണ് ചെയ്യുന്നത്, മൊബൈലിലല്ല, PC ഡെസ്ക്ടോപ്പിലാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിപ്പോൾ ഒരു തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഈ തംബ്നെയിൽ ഞാനിപ്പോൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു തംബ്നെയിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതിപ്പോൾ ഞാൻ ഒന്നും കൂടെ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ തംബ്നെയിൽ ചേഞ്ചിൽ ക്ലിക്ക് ചെയ്ത് ശേഷം ഞാനിപ്പോൾ ഒരു തംബ്നെയിൽ ഇപ്പോൾ റീസെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്, ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ തംബ്നെയിൽ നമ്മളിപ്പോൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓപ്പൺ കൊടുക്കുമ്പോൾ അതിൽ അപ്ഡേറ്റ് ആയിക്കോളും, ഓട്ടോമാറ്റിക് ആയിക്കോളും. അതിനുശേഷം പ്ലേ ലിസ്റ്റ്, നമുക്ക് പ്ലേ ലിസ്റ്റ് ഉണ്ടെങ്കിൽ ഓൾറെഡി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. എനിക്കിപ്പോൾ ഓൾറെഡി ഒരു 4-5 പ്ലേ ലിസ്റ്റ് ഉണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഒരു ക്രിയേറ്റീവ് എന്നുള്ളതിലാണ് ഞാൻ ഇടുന്നത്. ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ ഇതിൽ ഇടുന്നില്ല, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇപ്പോൾ ക്രിയേറ്റിലാണ് ഇടുന്നത്. അപ്പോൾ ബാക്ക് പോയതിന് ശേഷം വെളിയിൽ നിന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ പ്ലേ ലിസ്റ്റിലൊന്നും ഇടുന്നില്ല. ഓക്കെ, അതിനുശേഷം താഴോട്ട് വന്ന് സ്ക്രോൾ ചെയ്തതിന് വന്നതിന് ശേഷം ഇവിടെ നമ്മൾ നോ കൊടുത്താൽ മതി. കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയുള്ളതല്ല എന്നുള്ളത് അതിന് വേണ്ടിയിട്ടാണ് ഇത് ഈ രണ്ട് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ യെസ് ആണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് പോവും. അപ്പോൾ ഇത് നോ കൊടുക്കുമ്പോൾ ഓൾറെഡി എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഈ ഒരു ഷോ മോർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ പെയ്ഡ് ആണെന്നുള്ളത്. അപ്പോൾ നമ്മൾ പെയ്ഡ് എന്തെങ്കിലും ഇതിൽ വല്ല പരസ്യമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങളോ വല്ല മേടിക്കുന്നുണ്ടോ കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പൈസ മേടിച്ചിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ഉള്ളതാണെങ്കിൽ ഇപ്പോൾ ഞാൻ പൈസ മേടിച്ചിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് പെയ്ഡ് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നതല്ല, എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിത് ടിക്ക് കൊടുക്കുന്നില്ല. ഓക്കെ, എന്നിട്ട് ഈ അൾട്ടേഡ് കണ്ടൻറ്റ് എന്നുള്ളത് നോ കൊടുക്കാം. ഈ അൾട്ടേഡ് കണ്ടന്റിനെ കുറിച്ച് ഒരുപാട് വീഡിയോ യൂട്യൂബിലൊക്കെ ഉണ്ട്. അപ്പം ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇത് നോ കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ അൾട്ടേഡായിട്ടൊന്നും ചെയ്യുന്നില്ല. ഓക്കെ, അതിനുശേഷം ഓട്ടോമാറ്റിക് താഴോട്ട് ഇവിടെ നിന്നൊന്നും ചെയ്യേണ്ട, ഇവിടെ ഈ ടിക്കെല്ലാം കിടക്കട്ടെ. അതൊക്കെ താഴോട്ട് വന്നതിന് ശേഷം പിന്നെ ടാഗ് കാണാം. ഈ ടാഗ് നമ്മൾ ഇവിടെയാണ് കൊടുക്കേണ്ടത്. ഇവിടെയാണ് നമ്മൾ കീവേഡ് കൊടുക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ ആവശ്യമായിട്ടുള്ള കീവേഡുകൾ കൊടുക്കുക. അപ്പം പിന്നെ ഇതുപോലെ kerala പെയിൻറ്റിങ് അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. Photoshop digital painting, Photoshop digital painting എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനൊരു ടാഗ്, ഹാഷ് ടാഗ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒന്നേ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, ഇതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക. വീഡിയോ മലയാളം, ഓക്കെ മലയാളമാണ്, ക്യാപ്ഷനൊക്കെ ഓക്കെയാണ്. അതിനുശേഷം എന്നിട്ട് നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഇവിടെ ലൊക്കേഷൻ kerala, ഞാനിപ്പോൾ നേരത്തെ കൊടുത്തതാണ് kerala. ടൈപ്പ് ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കെ അടിക്കുമ്പോൾ തന്നെ വന്നോളും. ജസ്റ്റ് കാണിച്ചു തരാം. നമ്മളിവിടെ കെ എന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ മുകളിൽ കാണിക്കും kerala. ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അലോ MBD എന്നുള്ള സ്ഥലത്ത് ടിക്കാണ് ഓൾറെഡി വരുന്നത്. നമുക്കിവിടെ വേണ്ട, ഇവിടെ ടിക്ക് കൊടുക്കണ്ട. വാട്സാപ്പിലൊക്കെ ഈ വീഡിയോയുടെ ലിങ്ക് പോകുമ്പോൾ അവർ പ്ലേ ചെയ്യുന്ന സമയങ്ങളിൽ ഏണിങ്സ് വരത്തില്ല. അതിനാണിത് കൊടുക്കുന്നത്. അലോ, ഈ അലോ കൊടുത്താൽ, ടിക്ക് കൊടുത്താൽ നമുക്ക് നേരെ വീഡിയോസ് കാണാൻ പറ്റും, പക്ഷേ പേയ്മെൻറ്റ് കിട്ടത്തില്ല. ശേഷം ഇതിപ്പോൾ ഇങ്ങനെയായിരിക്കും കാണുന്നത്, allow video and audio remixing ഇങ്ങനെയായിരിക്കും കിടക്കുന്നത്. അപ്പോൾ നമുക്കിത് രണ്ടും വേണ്ട, ഈ രണ്ടും കൊടുക്കണ്ട. Don't allow remix എന്ന് കൊടുത്താൽ മതി. ഇതാണ് നല്ലത്. കാര്യം നമ്മുടെ വീഡിയോ ഓഡിയോ ആരും യൂസ് ചെയ്യണ്ട, കോപ്പിറൈറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, അതിന് വേണ്ടി കൊടുക്കണ്ട, എന്തിനാണ് വെറുതെ. അപ്പോൾ ഇങ്ങനെ ഇത് don't allow remix എന്ന് കൊടുത്താൽ മതി. കാറ്റഗറി നമ്മൾ ഏതാണെന്നുള്ളത്, കാറ്റഗറി എനിക്കുള്ളത് ഞാനിപ്പോൾ എൻ്റർടൈൻമെൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നിങ്ങൾ ചെയ്യുന്ന വീഡിയോ ഏതാണോ അതനുസരിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റർടൈൻമെൻറ്റ് കൊടുത്തു. ശേഷം കമൻറ്റ് ഓപ്ഷൻ എല്ലാം ഓണാണ്, ഇവിടെ നിന്നൊന്നും ചെയ്യാനില്ല. നെക്സ്റ്റ് സേവ്. നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ അപ്ലോഡ് ചെയ്ത വീഡിയോ ഓൾറെഡി ചെക്കിംഗ് ആണ്. ചെക്കിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞ് നോ ഇഷ്യൂസ് എന്നാണ് കാണിക്കുന്നത്. വേറെ വിഷയമൊന്നുമില്ല, കോപ്പിറൈറ്റ് കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഇനി നമ്മൾ കൊടുക്കേണ്ട നെക്സ്റ്റ് ബട്ടണാണ്. നെക്സ്റ്റ് ബട്ടൺ വരുമ്പോഴും മോണിറ്റൈസ് ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ മോണിറ്റൈസ് എന്നുള്ള സ്ഥലത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഓൺ കാണിക്കും, ഓൺ ഓഫ് കാണിക്കും. ഇവിടെ ഓൺ കൊടുക്കണം. ഓൺ കൊടുത്താലേ മോണിറ്റൈസ് ആവത്തുള്ളൂ. ഡൺ കൊടുക്കുമ്പോൾ നമുക്ക് 8 മിനിറ്റിന് മുകളിലുള്ള വീഡിയോസിനാണെങ്കിൽ മിഡ് റോൾ വയ്ക്കാൻ പറ്റും.
ആ റിവ്യൂവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാം, ദാ ഇങ്ങനെ വരും. നമുക്ക് ബ്രേക്ക് എവിടെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. ഒന്ന് ഞാൻ ഇവിടെ കൊടുത്തു, ജസ്റ്റ് കാണിച്ചു തരികയാണ്. അടുത്ത ഒരു പരസ്യം ഇവിടെ കൊടുത്തു, ഒന്ന് ഇവിടെ കൊടുത്തു. നമുക്കിവിടെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് വയ്ക്കാൻ പറ്റും. ആഡ്സ് നമുക്ക് എവിടെ വേണമെങ്കിലും ആഡ് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ഒരെണ്ണം കൊണ്ട് വെച്ചു. അപ്പോൾ ഇത്രയും ആഡ്സ് നമ്മൾ വെക്കുന്നുണ്ടെങ്കിലും youtube കമ്പനിയാണിത് പരസ്യം എവിടെ വെക്കുന്നുള്ളത് തീരുമാനിക്കുന്നത്. ഓക്കെ, നമുക്ക് വെറുതെ ഇങ്ങനെ വെക്കാം. കണ്ടിന്യൂ, ജസ്റ്റ് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം മോണിറ്റൈസ് ഓക്കാണ്, ബാക്കിയെല്ലാം സെറ്റാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴാ ഇവിടെ നെക്സ്റ്റ് ബട്ടൺ അമർത്തണം. നെക്സ്റ്റ് ബട്ടൺ അമർത്തുമ്പോൾ ഇതാ താഴോട്ട് സ്ക്രോൾ ചെയ്തതിന് ശേഷം ദാ ഈ ഫില്ലിങ് ഇതെല്ലാം എഗ്രിമെൻറ്റ് ചെയ്ത് ഇവിടെ ഒരു ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് കൊടുക്കുമ്പോൾ ദാ ഇവിടെ സബ്മിറ്റ് കാണിക്കും. സബ്മിറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷമേ നെക്സ്റ്റ് പോകാൻ പറ്റൂ. അപ്പോൾ അതെല്ലാം ആഡ്സിൻ്റെ കാര്യമെല്ലാം ഓക്കെ ആയി. ഇനി നമ്മൾ നെക്സ്റ്റ് പോവുകയാണ്. ഇവിടെ നമ്മൾ ആഡ് കാർഡ്സ് വെക്കുകയാണ്. ഫസ്റ്റിൽ ഒരു 12 മിനിറ്റ് കഴിഞ്ഞ് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം 12 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ ആഡ് ചെയ്യണം. ഞാൻ എൻ്റെ ഒരു ലിങ്ക് തന്നെ കൊടുക്കുകയാണ്. ഒരെണ്ണം കൊടുത്തു. തൊട്ടടുത്ത് ഒന്നും കൂടെ ഒരു ആഡ് കാർഡ്സും കൂടെ കൊടുക്കുകയാണ്. വീഡിയോ ഒന്നും കൂടെ കൊടുത്തു. ഇനി ലാസ്റ്റ് ഭാഗത്തും കൂടെ ഒരെണ്ണം ആഡ് കാർഡ്സ് വീഡിയോ. ഓക്കെ, ഇവിടുന്ന് ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. ഇവിടെ ദാസേട്ടൻ്റെ തന്നെ വയ്ക്കാം. ഓക്കെ, ഇനി സേവ് കൊടുക്കുക. സേവ് കൊടുത്തതിന് ശേഷം അടുത്തത് നമ്മുടെ എൻഡ് സ്ക്രീനാണ്. എൻഡ് സ്ക്രീൻ കൊടുക്കാൻ ആഡ് ക്ലിക്ക് ചെയ്യുക. ഈ ആഡ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണിക്കും. ഇതിൽ ഇത്രയും ടെംപ്ലേറ്റ്സ് ഉണ്ട്. ഈ ടെംപ്ലേറ്റ്സിൽ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ലോഗോ വേണമെങ്കിൽ സെൻറ്ററിൽ വെക്കാം. പിന്നെ ഇതാണ് നമ്മുടെ ലോഗോ. ഇത് നമുക്കിവിടെ എൻഡ് സ്ക്രീൻ വെക്കാനുള്ളതാണ്. ഇതിലിവിടെ ക്ലിക്ക് ചെയ്ത് ഇതിൽ അകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ബ്ലൂ കളറാവും. ഈ ബ്ലൂ കളറാവുന്ന സമയത്ത് ഈ സൈഡിൽ ഇവിടെ ഇങ്ങനെ 3 ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ചൂസാണ് കൊടുക്കേണ്ടത്. ഈ ചൂസിൽ ക്ലിക്ക് ചെയ്യുക. ചൂസിൽ ക്ലിക്കുമ്പോൾ നമ്മുടെ സൈറ്റിലോട്ട് പോവുകയാണ്. നമ്മുടെ ഇവിടെ ഒരു വീഡിയോ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്ത് നമുക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം. ഓക്കെ, സേവ് കൊടുക്കുക. സേവ് കൊടുത്തതിന് ശേഷം സബ് ടൈറ്റിൽ ഞാൻ കൊടുക്കുന്നില്ല, ബാക്ക് ഇറങ്ങി നെക്സ്റ്റ് കൊടുക്കണം. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മുടെ ചെക്കിംഗ് എല്ലാം റെഡി ആയിട്ടുണ്ട്. കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒന്നുമില്ല, ആഡ് എല്ലാം ഓക്കെയാണ്. നെക്സ്റ്റ് വീണ്ടും കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ പ്രൈവറ്റ് ആണോ അൺലിസ്റ്റ് ആണോ ഏതാണെന്നുള്ളത് നമുക്ക് കാണിക്കാം. നമുക്ക് വേണമെങ്കിൽ ഷെഡ്യൂൾഡ് ചെയ്ത് വെക്കാം. ഡേറ്റ് എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് മറ്റൊരു ദിവസത്തേക്ക് മാറ്റാം. ശേഷം പബ്ലിഷ് എന്നുള്ള താഴെ ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
ഇതാ നമ്മുടെ വീഡിയോ പബ്ലിഷ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് യൂട്യൂബിൽ ശരിയായ രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ഗുഡ് ബൈ.